ആകാശവാണി. പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. പുനരുജ്ജീവനത്തിനൊരുങ്ങി കരകൗശല വിപണികൾ. കരകൗശല വാരാചരണത്തിന്റെ സമാപന ദിനമാണിന്ന്. എല്ലാ വർഷവും ഡിസംബർ 8 മുതൽ 14 വരെയാണ് രാജ്യമൊട്ടാകെ കരകൗശല വാരാചരണം സംഘടിപ്പിക്കുന്നത്. കരകൗശല വസ്തുക്കളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും അവയ്ക്ക് സമൂഹത്തിലുള്ള പ്രാധാന്യം എടുത്തുകാട്ടുന്നതിനും പിന്തുണയ്ക്കുന്നതിനുമായാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. രാജ്യത്തുടനീളമുള്ള കരകൗശല കലാകാരന്മാർക്ക് തങ്ങളുടെ കരവിരുത് ലോകത്തിനു മുന്നിൽ കാട്ടിക്കൊടുക്കുന്നതിന് ഈ വാരാചരണവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന പ്രദർശനങ്ങളും അവസരമൊരുക്കുന്നു. കരകൗശല വികസന കമ്മീഷണറുടെ ഓഫീസും കേന്ദ്ര ടെക്സ്റ്റൈൽസ് മന്ത്രാലയവും ചേർന്നാണ് വാരാചരണം സംഘടിപ്പിക്കുന്നത്. മെഷീനുകളുടെ സഹായമില്ലാതെ കൈ ഉപയോഗിച്ച് ഏറെ ശ്രമകരമായും സമയമെടുത്തും നിർമ്മിക്കുന്നവയാണ് കരകൗശല വസ്തുക്കൾ. നിർമ്മിക്കുന്ന വ്യക്തിയുടെ ഭാവനയ്ക്കും വ്യക്തിവൈഭവത്തിനുമനുസരിച്ച് നിർമ്മിക്കുന്ന കലാസൃഷ്ടിയുടെ മനോഹാരിതയും വർദ്ധിക്കുന്നു. പ്രകൃതിദത്തമായ വസ്തുക്കൾ ഉപയോഗിച്ചാണ് ഇവ നിർമ്മിക്കുന്നത് എന്നതും ഇവയുടെ സവിശേഷതയാണ്. ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമാണ് ഇന്ത്യൻ കരകൗശല വസ്തുക്കൾക്ക് അവകാശപ്പെടാനുള്ളത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്തവും ശ്രേഷ്ഠവുമായ വ്യത്യസ്ത തരം കരകൗശല വസ്തുക്കൾ നിർമ്മിക്കപ്പെടുന്നു. കരകൗശല വസ്തുക്കൾ നാം കൂടുതലായി ഉപയോഗിക്കുക മാത്രമല്ല, അവയെക്കുറിച്ചുള്ള അറിവ് കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയും വേണമെന്ന് കഴിഞ്ഞ കൈത്തറി ദിനത്തിൽ പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്യുകയുണ്ടായി.
हमारा हैंडीक्राफ्ट अपने आप में सैकड़ों वर्षों का गौरवमयी इतिहास समेटे हुए है। हम सभी का प्रयास होना चाहिए कि न सिर्फ भारतीय हैंडलूम और हैंडीक्राफ्ट का ज्यादा से ज्यादा उपयोग करें, बल्कि इसके बारे में हमें ज्यादा से ज्यादा लोगों को बताना भी चाहिए। भारत का हैंडलूम और हैंडीक्राफ्ट कितना रिच है, इसमें कितनी विविधता है, ये दुनिया जितना ज्यादा जानेगी उतना ही हमारे लोकल कारीगरों और बुनकरों को लाभ होगा।
കൈത്തറി ഉൾപ്പെടെയുള്ള വസ്ത്രനിർമ്മാണം, എംബ്രോയിഡറി, മൺപാത്ര നിർമ്മാണം, മുളയും വെങ്കലവും കളിമണ്ണും കല്ലും ഉപയോഗിച്ചുള്ള നിർമ്മിതികൾ, തടിപ്പണികൾ എന്നിവ ഉൾപ്പെടെ വിവിധതരം വസ്തുക്കൾ ഉപയോഗിച്ച് കരകൗശല വസ്തു നിർമ്മാണം രാജ്യത്ത് നടക്കുന്നു. ഇത്തരം കലാനൈപുണ്യം ഉപജീവനമാർഗമാക്കിയവരും നിരവധിയാണ്. ലോകം മുഴുവൻ പടർന്നു പിടിച്ച കൊറോണ വൈറസ് കരകൗശല വസ്തു നിർമ്മാണത്തെയും വിപണനത്തെയും വളരെയധികം പ്രതികൂലമായി ബാധിച്ചു. ഇതിനെ തുടർന്ന് കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി എല്ലാ ഉപഭോക്താക്കളോടും കരകൗശല ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിൽ നിന്ന് പിന്മാറരുതെന്ന് അഭ്യർത്ഥിക്കുകയുണ്ടായി.
I come to you on behalf of the 7 million family of craftspeople in India who service the handicraft and carpet business. I appeal to you on behalf of 20,000 exporters who formulate and become a part of the Export Promotion Council of Handicrafts. Today, as the Minister of Textile, I appeal to all buying organizations around the world. This is the time for us to say we care for our craftspeople. The Honorable Prime Minister of India has announced many measures to protect the rights and the wages of our working fraternity. But this is the time for those who have enjoyed and commercialized the beauty of Indian craft to step up. I appeal to you as the Minister of Textiles. This is not the time to cancel any order. I assure you that the Export Promotion Council of Handicrafts will work with you as we are working with them in the Ministry of Textiles to ensure that this time of crisis, we leave no one behind. Let our engagement be a testament to the fact that we can do commerce with compassion.
വിനോദസഞ്ചാര മേഖല കോവിഡ്-19 തുടർന്ന് നിർജ്ജീവമായതോടെ കേരളത്തിലെ കരകൗശല വിപണനത്തിലും വൻ ഇടിവുണ്ടായി. ഈ പ്രതിസന്ധി അതിജീവിക്കാനുള്ള പദ്ധതികളാണ് സംസ്ഥാനത്ത് ആവിഷ്കരിച്ചു വരുന്നത്. സംസ്ഥാന കരകൗശല വികസന corporation managing director Shri NK Manoj.
കേരളത്തിലെ കരകൗശല മേഖലയിലെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ടും ആ മേഖലയ്ക്ക് ഗുണകരമായ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടും നടപ്പിലാക്കിക്കൊണ്ടും കരകൗശല മേഖലയിലെ തൊഴിലാളികൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുവാനുള്ള വിപണന സൗകര്യങ്ങൾ ഇന്ത്യയിലുടനീളം ഒരുക്കിക്കൊണ്ടും പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് കരകൗശല വികസന കോർപ്പറേഷൻ. ഇന്ത്യയിലുടനീളം തന്നെ 20 പ്രധാന കൈരളി എന്നുള്ള പേരുള്ള പ്രധാന ഔട്ട്ലെറ്റുകൾ നമ്മുടെ കീഴിലുണ്ട്. ഇതിലൂടെയാണ് നമ്മൾ കൂടുതലായും നമ്മളുടെ ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്തു വരുന്നത്, ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്ക് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ പദ്ധതികളെ സംയോജിപ്പിച്ചുകൊണ്ടും കേന്ദ്ര സഹായം ഏറ്റെടുത്തുകൊണ്ടും മറ്റും ഇന്ത്യയിലുടനീളം തന്നെ വിപണന മേളകൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്.
കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ തന്നെ ഏകദേശം 100ഓളം വിപണന മേളകളാണ് ഈ മേഖലയിൽ നമ്മൾ നടത്തിയത്. അപ്പൊ അതിലേകദേശം 6000-ത്തോളം തൊഴിലാളികൾ നേരിട്ട് പങ്കെടുത്തു. അവരുടെ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വിൽക്കാനുള്ള അവസരം നൽകി. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയായിരുന്നു. എന്നാൽ കോവിഡ് മഹാമാരി വന്നതോടുകൂടി വിപണന മേഖലയ്ക്ക് വലിയൊരു ആഘാതമാണ് ഉണ്ടായത്. നമുക്കറിയാം, ലോകമാകമാനം കോവിഡ് വന്ന ശേഷം എല്ലാ മേഖലകളിലും വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ടായത്. അത് ഏറ്റവും കൂടുതൽ ബാധിച്ച ഒരു മേഖലയാണ് കരകൗശല മേഖല. കാരണം കരകൗശല ഉൽപ്പന്നങ്ങൾ കൂടുതലായും വിൽപ്പന നടത്തി വരുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റുകളുടെ വരവ് പൂർണ്ണമായി നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. കൂടാതെ നമ്മുടെ മറ്റ് സെറിമണീസ്, കല്യാണങ്ങൾ, ഇതെല്ലാം തന്നെ കട്ട് ഷോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ മാറ്റിവെച്ചുകൊണ്ട്, മീറ്റിംഗ്സുകൾ മാറ്റിവെച്ചുകൊണ്ട് വന്നപ്പോൾ ഇതിനുള്ള ആവശ്യം വളരെയധികം കുറയുകയും ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾ താറുമാറാവുകയും ചെയ്തു. കരകൗശല കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം എത്രയോ മാസങ്ങളോളം ഷോറൂമുകൾ തന്നെ അടച്ചിടേണ്ട ഒരു അവസ്ഥയാണ് വന്നത്. ഇത്തരത്തിലൊരു വലിയ പ്രതിസന്ധി ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പൊ ആ പ്രതിസന്ധി ഘട്ടം അതിജീവിച്ചുകൊണ്ട് ഈ മേഖലയെ വീണ്ടും പുനർജീവിപ്പിക്കാനുള്ള ഒരു വിവിധ പദ്ധതികളെ പറ്റി നമ്മൾ ആലോചിക്കുന്നുണ്ട്, ആവിഷ്കരിക്കുന്നുണ്ട്.
കരകൗശല വസ്തു വികസനത്തിനായി രാജ്യത്ത് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു. അംബേദ്കർ ഹസ്തശില്പ വികാസ് യോജന, വിപണന സഹായം, ഗവേഷണം തുടങ്ങിയവ അവയുടെ ചില ഘടകങ്ങളാണ്. കരകൗശല ഗ്രാമങ്ങൾ സ്ഥാപിക്കുക, ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം സംഘടിപ്പിക്കുക, കരകൗശല മേഖലയെ ടൂറിസവുമായി കൂടുതൽ ബന്ധപ്പെടുത്തുക എന്നിവ ഈ മേഖലയെ സഹായിക്കാൻ സർക്കാർ കൈക്കൊള്ളുന്ന നടപടികളാണ്. ശ്രീ NK Manoj തുടരുന്നു.
നമ്മൾ വിപണനത്തിൽ തന്നെ പുതിയ ചില പരീക്ഷണങ്ങൾ കൊണ്ടുവരാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. കാരണം കൂടുതലായി ആളുകൾക്ക് യൂട്ടിലിറ്റി കൂടെ ഉള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ കൂടുതലായി വിപണിയിലേക്ക് എത്തിക്കുക. അതേപോലെ തന്നെ ഈ കോവിഡിനെ തന്നെ പ്രതിരോധിക്കുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ എങ്ങനെയാണ് ആ ഉൽപ്പന്നങ്ങൾ ക്രാഫ്റ്റുമായി സംയോജിപ്പിച്ചുകൊണ്ട് നമുക്ക് വിപണിയിലെത്തിക്കാൻ സാധിക്കുക എന്നുള്ളതിനെ പറ്റി നമ്മൾ ഓട്ടോമാറ്റിക് സാനിറ്റൈസറുകൾ, സാനിറ്റൈസർ സ്റ്റാൻഡുകൾ, സാനിറ്റൈസർ പെന്ന്, അങ്ങനെ ഇതെല്ലാം അടങ്ങിയ ഒരു കിറ്റ്, ഇതെല്ലാം കൂടെ ആയിട്ട് ഞങ്ങൾ ഉടനടി വിപണി വലിയ തോതിൽ ഇടപെടുന്നതാണ്. കരകൗശല മേഖലയിലെ വിപണനത്തിന് കാതലായ മാറ്റം വരുത്തിക്കൊണ്ടൊരു പുതിയ സംവിധാനം, തീം ബേസ്ഡ് ഷോറൂം ഞങ്ങൾ തിരുവനന്തപുരത്ത് കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. നമ്മൾ ഓരോ ക്രാഫ്റ്റിനും അല്ലെങ്കിൽ ഓരോ കലാപരമായ ഓരോ ഇതിനും പ്രത്യേക ആശയങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള ഡിസ്പ്ലേ അറേഞ്ച്മെന്റ്സ് ആണ് നമ്മൾ ഈ ഷോറൂമിൽ നടത്തുന്നത്. ഇത് നമ്മൾ അന്താരാഷ്ട്ര നിലവാരത്തിൽ തന്നെയുള്ള ഒരു ഷോറൂമായിട്ടാണ് നമ്മളിത് SMSM ഇൻസ്റ്റിറ്റ്യൂട്ടിനോട് ചേർന്ന് അതിന്റെ സെന്റിനറിയോടനുബന്ധിച്ച് നിർമ്മിച്ച സെന്റിനറി ബിൽഡിംഗിലാണ് നമ്മൾ ഈ പുതിയ സംരംഭം ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഈ മേഖലയിൽ വലിയൊരു മാറ്റം, ഇപ്പൊ തന്നെ വിപണനത്തിൽ നമുക്ക് വലിയൊരു മാറ്റം ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. ഉൽപ്പന്നങ്ങൾക്കും അതിന്റേതായ തനിമ നൽകിക്കൊണ്ടുള്ള ഡിസ്പ്ലേ അണിനിരത്തിയിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു മാറ്റം ഇതിന്റെ വിപണനത്തിൽ കൊണ്ടുവരുമ്പോൾ തന്നെ വരും വർഷങ്ങളിൽ നമുക്ക് ഇതിന്റെ വിപണനത്തിൽ വൻതോതിലുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതേപോലെ തന്നെ ഞങ്ങളൊരു സ്ഥിരം എക്സിബിഷൻ സെന്റർ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ജനുവരി മുതൽ അതിന്റെ പ്രവർത്തനം പൂർണ്ണ തോതിൽ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. കോവിഡ് പ്രോട്ടോകോളും മറ്റുമാണ് നമുക്ക് അതിന് വിഘാതമായത്. അപ്പൊ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോ കലാകാരന്മാർക്ക് അവരവരുടെ വസ്തുക്കൾ കൊണ്ടുവന്ന് ഒരു പ്രത്യേക രീതിയിലുള്ള ഏതെങ്കിലും പ്രോഡക്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള സൗകര്യം കൊടുക്കുന്നു. അവിടെ തന്നെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു, അവിടെ തന്നെ വിൽപ്പനയ്ക്കുള്ള സൗകര്യം കൊടുക്കുന്നു. അങ്ങനെ വൈവിധ്യങ്ങൾ ഒരുപാട്, എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും വിവിധ വൈവിധ്യങ്ങളായ കലാരൂപങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവ കൊണ്ടുവന്ന് എക്സിബിഷൻ നടത്തുവാൻ സ്ഥിരമായ ഒരു വേദി നമ്മൾ ഏകദേശം 5000 സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു സ്ഥിരമായ വേദിയാണ് നമ്മൾ ഒരുക്കുന്നത്. ഇത് ഈ മേഖലയിലുള്ള കലാകാരന്മാർക്ക് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ഓപ്പണിംഗ് നമ്മൾ കൊടുക്കുകയാണ്, പെയിന്റിംഗ് എക്സിബിഷൻ. അപ്പൊ അത്തരത്തിൽ ചില പദ്ധതികൾ കോർപ്പറേഷൻ കൊണ്ടുവന്നു. ഒരു ക്ഷേമനിധി ബോർഡിനെ പറ്റി തന്നെ ആലോചിക്കുന്നുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഈ കൊറോണയുടെ പ്രശ്നങ്ങൾ കഴിയുമ്പോൾ താലൂക്ക് അടിസ്ഥാനത്തിൽ വിപണന മേളകൾ വൻതോതിൽ നടത്തുവാൻ നമ്മൾ ആലോചിക്കുന്നു. പ്രത്യേകിച്ച് ഈ മേഖല അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നം പുതിയ ഡിസൈനുകളുടെ അഭാവമാണ്. നമ്മൾ ഏകദേശം 12ഓളം ഡിസൈൻ വർക്ക്ഷോപ്പുകൾ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന, 3 മാസം നീണ്ടു നിൽക്കുന്ന അത്തരത്തിലുള്ള വിവിധ ഡിസൈൻ വർക്ക്ഷോപ്പുകൾ വിവിധ ക്രാഫ്റ്റുകൾ നടത്തി ഒരുപാട് പേര് അതിൽ നിന്ന് പുതിയ പ്രോഡക്റ്റ് കണ്ടെത്തുകയും അവർക്ക് അത് വിപണിയിലേക്ക് എത്തിക്കുവാനും ഒരു വരുമാന മാർഗം കൊണ്ടുവരാൻ പ്രത്യേകിച്ചും വനിതാ ഗ്രൂപ്പുകൾക്ക് മറ്റും സാധിച്ചു. ചെറുതായി വീടുകളിലിരുന്ന് ചെറുതായി ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യവും നമ്മൾ എക്സിബിഷൻ സെന്റർ പ്രാവർത്തികമാകുന്നതോടെ അല്ലെങ്കിൽ പൂർണ്ണതോതിലാവുന്നതോടെ ഡയറക്റ്റായിട്ട് വിപണനം നടത്തുവാനുള്ള സൗകര്യം കൂടെ നമ്മൾ നൽകാൻ ഉദ്ദേശിക്കുന്നു. നമുക്ക് എങ്ങനെ മാർക്കറ്റ് കണ്ടെത്താം, നമുക്ക് എങ്ങനെ പുതിയ ഡിസൈനുകൾ കൊണ്ടുവരാം, എങ്ങനെ നമുക്ക് നന്നായി നമ്മുടെ പ്രോഡക്റ്റിനെ പ്രസന്റ് ചെയ്യാം, ബ്രാൻഡ് ചെയ്യാം. അപ്പൊ ഇക്കാര്യത്തിലെല്ലാം അവബോധം സൃഷ്ടിക്കാനുള്ള കുറെ സെമിനാറുകൾ നമ്മൾ ഈ വരും മാസങ്ങളിൽ നടത്തുവാൻ, അതേപോലെ വിപണനത്തിൽ കാതലായ മാറ്റം കൊണ്ടുവന്നിട്ട് ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റ്സും മറ്റും എല്ലാ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും അണിനിരത്തിക്കൊണ്ടും ഈവൻ വിദേശത്തും കൂടെ നടത്തുവാനുള്ള ചില പദ്ധതികൾ നമുക്ക് ഈ വരും മാസങ്ങളിലും വർഷങ്ങളിലും നടത്തുവാനുള്ള പദ്ധതിയുണ്ട്. അപ്പം കഴിയുന്നത്ര സഹായങ്ങൾ ഈ മേഖലയിൽ ചെയ്യുകയും കൂടുതൽ കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു പദ്ധതികളാണ് നമ്മൾ ആവിഷ്കരിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഈ മേഖലയിൽ ഒരു മാറ്റം ഈ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ നിന്നൊക്കെ കരകയറിക്കൊണ്ടുണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
തികച്ചും അസംഘടിതമായ മേഖലയാണ് കരകൗശല വിദ്യയുടേത്. വിപണി ആവശ്യം മനസ്സിലാക്കി ഉൽപാദനവും വിപണനവും നടത്താനുള്ള അറിവോ ശേഷിയോ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കില്ല എന്നതാണ് ഇന്ത്യയുടെ മഹത്തായ കരകൗശല മേഖല ഒരു നല്ല വരുമാനമാർഗമാക്കുന്നതിൽ പരാജയപ്പെടാനുള്ള കാരണം. കണ്ണൂരിൽ നിന്നും കരകൗശല വസ്തുകലാകാരനായ ശ്രീ ഷമൽ.
ഞാൻ ഈ ചേട്ടനെ കൊണ്ട് പലതരം സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് വിൽപ്പനക്ക് വെക്കാനുള്ള ഇത് അതിനെപ്പറ്റി ഞാൻ ശരിക്കും ഇതാകത്താണ് വിൽപ്പനക്ക് കൊടുക്കാനുള്ള ഇതിലാണ് ഉള്ളത്. മുഴുവൻ കൈനെ കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചേട്ടനെ കൊണ്ട് പൂവ്, പിന്നെ ഫ്ലവർ വേസ്, ലാമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഉണ്ടാക്കുന്നത്. നിലവിളക്ക്, വിളക്ക്, തൂക്കുവിളക്ക്, അങ്ങനെയുള്ള സാധനങ്ങളാണ് ഇപ്പൊ ഉണ്ടാക്കുന്നത്. ഇപ്പം കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നത് വിളക്കിനാണ്. പലതരം വിളക്കുകൾ ഉണ്ടാക്കാനുള്ള ഇതിനാണ് ഞാൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. നിലവിളക്ക്, തൂക്കുവിളക്ക്, ഇതുമാതിരിയുള്ള വിളക്കുകളാണ് ഞാനിപ്പോ ഉണ്ടാക്കുന്നത്. അതിപ്പോ ആൾക്കാരും കുറെ ആൾ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് കൂടുതൽ ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു ബിസിനസ്സിലേക്ക് പോകാന്നുള്ള ഒരു താല്പര്യം എനിക്കുണ്ട്.
ലക്ഷക്കണക്കിന് ആളുകൾ പണിയെടുക്കുന്ന മേഖലയാണ് കരകൗശല വിദ്യയുടേത്. അതീവ നൈപുണ്യമുള്ള കലാകാരന്മാരും രാജ്യത്തുണ്ട്. എങ്കിലും ഈ മേഖലയ്ക്ക് അതിന്റെ ശേഷി പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. ഈ ന്യൂനത പരിഹരിച്ച് രാജ്യത്തെ കരകൗശല മേഖല ശക്തിപ്പെടുത്താനും രാജ്യാന്തര തലത്തിൽ വരെ മികച്ച വിപണികൾ സൃഷ്ടിക്കാനുമാണ് സർക്കാരുകൾ ശ്രമിച്ചു വരുന്നത്. ആസൂത്രിതമായ ശ്രമങ്ങളിലൂടെ ആ ലക്ഷ്യം ഉടൻ സാക്ഷാത്കരിക്കാനാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എ എം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ലക്ഷ്മി ശ്രീ വിജയ. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.